അറബിക്കടലിൽ യുഎസ് തുറമുഖത്തിന് പാക് പദ്ധതി. തന്ത്രപ്രധാന മേഖലയിൽ ചുവടുറപ്പിക്കാൻ യുഎസിന് അവസരമൊരുങ്ങും. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം യുഎസുമായി അടുക്കാനും ട്രംപിനെ സന്തോഷിപ്പിക്കാനും പാകിസ്ഥാൻ നടത്തുന്ന ശ്രമങ്ങളിൽ ഒടുവിലത്തേതാണ് ഇതെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ തന്ത്രപരമായ മറ്റൊരു നീക്കമെന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ഇന്ത്യയെ ആക്രമിക്കാനുള്ള പദ്ധതികളുമായിട്ടാണ് പാകിസ്ഥാൻ നീങ്ങുന്നത്. മാത്രമല്ല, യുഎസിനെ കൂടെ നിർത്തി ആക്രമണം കൂടുതൽ ശക്തമാക്കാനും പാകിസ്ഥാൻ കഠിനാധ്വാനം ചെയ്യുകയാണ്. അറബിക്കടലിനോട് ചേർന്നുള്ള പട്ടണമായ പസ്നിക്കു സമീപം യുഎസ് നിയന്ത്രണത്തിലുള്ള തുറമുഖം സ്ഥാപിക്കാൻ പാകിസ്ഥാൻ താൽപര്യം അറിയിച്ചെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പദ്ധതി സംബന്ധിച്ച ആശയവുമായി പാക് സൈനിക മേധാവി അസീം മുനീർ യുഎസ് അധികൃതരെ സമീപിച്ചതായും അഭ്യൂഹങ്ങളുണ്ട്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും ഇക്കാര്യം ചർച്ച ചെയ്തെന്ന് വാർത്തകൾ പ്രചരിച്ചെങ്കിലും യുഎസ് അധികൃതർ ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. പദ്ധതി നടന്നാൽ ലോകത്തെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളിലൊന്നിൽ ചുവടുറപ്പിക്കാൻ യുഎസിന് അവസരമൊരുങ്ങും. പാകിസ്ഥാനിൽ ചൈനീസ് സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഗ്വാദർ തുറമുഖത്തു നിന്നും 112 കിലോമീറ്റർ അകലെയാണ് പസ്നി. ഇറാനിൽ നിന്ന് 112 കിലോമീറ്റർ ദൂരമേ ഇതിനുള്ളൂവെന്നതും തന്ത്രപ്രധാനമാണ്. ചെമ്പ്, ആന്റിമണി എന്നീ ധാതുക്കൾ പാകിസ്ഥാനിൽ നിന്നും റെയിൽവേ വഴി എത്തിച്ച് ഈ തുറമുഖത്തു നിന്ന് കൊണ്ടുപോകാനും പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. 120 കോടി യുഎസ് ഡോളറിന്റെ പദ്ധതിയാണ് പസ്നിയിലേത്. ഇന്ത്യയുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ ട്രംപ് സഹായിച്ചെന്ന് പാക് അധികൃതർ പരസ്യമായി പറയുകയും അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. സമാധാന നൊബേൽ പുരസ്കാരത്തിന് ട്രംപിനെ നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു. എന്നാൽ ട്രംപിന്റെ മധ്യസ്ഥത ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ് ഇന്ത്യയുടെ ഉറച്ച നിലപാട്. അതേസമയം പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ ഉപദേഷ്ടാക്കൾ അറബിക്കടലിൽ പസ്നിയിൽ ഒരു തുറമുഖം നിർമ്മിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള നിർദ്ദേശവുമായി യുഎസ് ഉദ്യോഗസ്ഥരെ സമീപിച്ചതായിട്ടും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് ഭൗമരാഷ്ട്രീയമായി സെൻസിറ്റീവായ ഒരു മേഖലയിൽ വാഷിംഗ്ടണിന് തന്ത്രപരമായ സാന്നിധ്യം വാഗ്ദാനം ചെയ്യുന്നു. ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഒരു ചെറിയ മത്സ്യബന്ധന പട്ടണമായ പസ്നിയെ ബാറ്ററികൾ, അഗ്നിപ്രതിരോധ വസ്തുക്കൾ, മിസൈൽ നിർമ്മാണം എന്നിവയ്ക്ക് ആവശ്യമായി ചെമ്പ്, ആന്റിമണി എന്നിവയുൾപ്പെടെ പാകിസ്ഥാന്റെ നിർണായക ധാതുക്കൾ കൊണ്ടുപോകുന്നതിനുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് പദ്ധതി. ഇറാനിൽ നിന്ന് ഏകദേശം 100 മൈലും ചൈനയ്ക്ക് ഒരു പ്രധാന തുറമുഖ സൗകര്യം പ്രവർത്തിക്കുന്ന ഗ്വാദറിൽ നിന്ന് 70 മൈലും അകലെയാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഔദ്യോഗിക സർക്കാർ നയമല്ലാത്ത ഈ സംരംഭം കഴിഞ്ഞ മാസം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള വൈറ്റ് ഹൗസ് കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് മുനീറുമായി പങ്കുവച്ചതായും റിപ്പോർട്ടുകൾ വന്നു. എന്നിരുന്നാലും ഈ നിർദ്ദേശം പ്രസിഡന്റിന്റെയോ അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കളുടെയോ അടുത്ത് ചർച്ചയ്ക്കായി എത്തിയിട്ടില്ലെന്ന് ട്രംപ് ഭരണകൂടത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ട്രംപ് ഭരണകൂടവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുടെ വിശാലമായ നീക്കത്തിന്റെ ഭാഗമാണ് തുറമുഖ പദ്ധതി. ട്രംപ് പിന്തുണയുള്ള ക്രിപ്റ്റോ കറൻസി പദ്ധതിയിലെ സഹകരണം, അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പായ ഐസിസ്-കെക്കെതിരായ ആഴത്തിലുള്ള സഹകരണം, അദ്ദേഹത്തിന്റെ ഗാസ സമാധാന പദ്ധതിക്കുള്ള പിന്തുണ, നിർണായക ധാതുക്കളിലേക്കുള്ള പ്രവേശനം എന്നിവയാണ് മറ്റ് സംരംഭങ്ങൾ. എന്നിരുന്നാലും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാനുള്ള പാകിസ്ഥാന്റെ നീക്കത്തെ തുടക്കം മുതൽ തന്നെ അടിച്ചമർത്തുകയാണ് യുഎസ് എന്നാണ് അഭിപ്രായങ്ങളും വരുന്നത്. News desk, Karma News.